Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കനത്ത മഴയിൽ വീടിന്റെ മുറ്റവും ശുചിമുറിയും തോട്ടിലേക്ക് ഇടിഞ്ഞു വീണു. കരുവാരകുണ്ട് വാക്കോട്ടിലെ ചെനങ്കര കമാലുദ്ദീന്റെ വീടാണ് അപകടാവസ്ഥയിലായത്.
ശനിയാഴ്ച രാത്രിയുണ്ടായ ശക്തമായ മഴയിൽ സമീപത്തെ തോട്ടിൽ വലിയ തോതിലാണ് വെള്ളമെത്തിയത്. ഇതുമൂലം കമാലുദ്ദീന്റെ വീട്ടുമുറ്റത്തോട് ചേർന്ന് കെട്ടിയ സംരക്ഷണ ഭിത്തി തോട്ടിലേക്ക് ഇടിഞ്ഞു താഴ്ന്നു. ഇതോടെ ശുചിമുറിയും തോട്ടിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലാണ്. വീട്ടുമുറ്റത്തും വീടിന്റെ തറയോടും ചേർന്ന് വിള്ളലുകളും രൂപപ്പെട്ടിട്ടുണ്ട്.
എട്ടര മണിക്കാണ് ഇത് സംഭവിച്ചത്. അമിതമായ തോട്ടിൽ അമിതമായ വെള്ളം വന്നത് കാരണം ആ വെള്ളം താങ്ങാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഇത് മടി ഈ മതിൽ പൊളിഞ്ഞു വീഴാൻ കാരണം. ഇത് വീടിൻ്റെ സംരക്ഷണം, ഇപ്പോൾ വീട് വീടിൻ്റെ ഒരു ഒന്നര മീറ്റർ ഒരു മീറ്റർ അകലത്തിൽ വിള്ളിച്ച വന്നുകൊണ്ട് വിള്ളിച്ച സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വീടിന് കേടുപാടുകൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ഈ വീട് മാത്രമാണുള്ളത്. ഞാനൊരു സാധാ കൂലിപ്പണിക്കാരനാണ്. അപ്പോൾ എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നൊരു ഇതിലല്ല ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിന് വേണ്ട സഹായം അധികാരികൾ ചെയ്തു തരണം എന്നുള്ളതാണ് പറയാനുള്ളത്.
സംഭവത്തെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ, വാർഡ് അംഗം എം കെ സക്കീന എന്നിവർ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. News bureau, Karuvarakundu.